നമസ്കാരം. ലോകത്തെ നടുക്കിയ വെടിയൊച്ചയാണ് അമേരിക്കയിൽ നിന്നും ഏതാനും മണിക്കൂറുകൾ മുമ്പ് പുറത്തു വന്നത്. ലോകത്തെ ഏറ്റവും കരുത്തനായ രാഷ്ട്രീയ നേതാവാകാൻ മത്സരിക്കുന്ന ട്രംപിന് നേരെ വെടിയുതിർത്തത് ലോകത്തെ ഞെട്ടിച്ചിരുന്നു. trump ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ട്രംപിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് ആരെന്ന ചോദ്യത്തിനും ഒടുവിൽ ഉത്തരമായി. തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുന്നതിനിടെ US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെടിവെച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അമേരിക്കയിലെ pennsylvania സ്വദേശിയായ 20-കാരൻ thomas mathew ക്രൂക്ക്സ് എന്നയാളാണ് അക്രമിയെന്ന് FBI അറിയിച്ചു. ആക്രമണത്തിന്റെ കാരണവും ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ഉടൻ പുറത്തുവിടുമെന്നാണ് കരുതുന്നത്. ട്രംപിന് നേരെ വെടിയുതിർത്ത ഉടൻ തന്നെ അക്രമിയെ സുരക്ഷാ സംഘം വെടിവെച്ച് കൊന്നിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് AR-15 semi automatic തോക്ക് കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം പരിക്കേറ്റ് ചികിത്സ തേടിയ trump ആശുപത്രി വിട്ടു. അടുത്തയാഴ്ച നടക്കുന്ന റിപ്പബ്ലിക്കൻ നാഷണൽ കൺവെൻഷനിൽ trump പങ്കെടുക്കുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ സംഘം അറിയിച്ചു. ശനിയാഴ്ച pennsylvania യിൽ നടന്ന റാലിയിൽ trump പ്രസംഗിക്കുന്നതിനിടെയാണ് വെടിവെപ്പുണ്ടായത്. ട്രംപിന്റെ ചെവിക്കാണ് പരിക്കേറ്റത്. ഉടൻ സുരക്ഷാ സേനാ അംഗങ്ങൾ വേദിയിലെത്തി ട്രംപിനെ പൊതിഞ്ഞു. അടുത്ത നിമിഷം തന്നെ അക്രമി വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. തുടരെ തുടരെ 3 തവണ അക്രമി വെടിയുതിർത്തതോടെ trump നിലത്തേക്ക് വീണു. ഉടൻ തന്നെ രക്ഷാപ്രവർത്തകരെത്തി ട്രംപിനെ വലയം ചെയ്യുകയാണ് ഉണ്ടായത്. ഇതിനിടെ തുടരെ അക്രമി വെടിയുതിർത്തുകൊണ്ടേയിരുന്നുവെന്നാണ് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നീട് നിലത്തുനിന്ന് ചോരയൊലിക്കുന്ന മുഖവുമായിട്ടാണ് trump എഴുന്നേറ്റത്. ട്രംപിനെതിരെ നടന്ന ആക്രമണം വധശ്രമമായിരുന്നുവെന്ന് FBI ഉദ്യോഗസ്ഥൻ കെവിൻ റോജക് സ്ഥിരീകരിച്ചു. ആക്രമണത്തിന് പിന്നാലെ ട്രംപിന്റെ മകൻ എറിക് trump ഇതുപോലൊരു പോരാളിയാണ് അമേരിക്കയ്ക്ക് ആവശ്യമെന്ന തലക്കെട്ടോടെ trump ചോരയൊലിക്കുന്ന മുഖവുമായി നിൽക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ട്രംപിന്റെ വലത്തെ ചെവിയിലാണ് വെടിയേറ്റത്. പിന്നാലെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കൊപ്പം കാറിനരികിലെത്തുകയും തുടർന്ന് ആശുപത്രിയിലേക്ക് പോയതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇപ്പോൾ trump സുരക്ഷിതനായിരിക്കുന്നുവെന്നുമാണ് റിപ്പോർട്ട്. ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം ആശുപത്രി വിട്ടതായി ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. ശരീരത്തിലേക്ക് വെടിയുണ്ട തുളച്ചു കയറി വലിയ രീതിയിൽ രക്തസ്രാവമുണ്ടായി. അപ്പോഴാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായതെന്നാണ് സംഭവത്തെക്കുറിച്ച് trump സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചത്. നിലത്ത് വീണിടത്ത് നിന്ന് ചോരയൊലിക്കുന്ന മുഖത്തോടെ എഴുന്നേറ്റ trump പോരാടൂ എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അക്രമി കൊല്ലപ്പെട്ടുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പരിപാടിയിൽ പങ്കെടുത്ത 3 പേർക്ക് വെടിയേറ്റിട്ടുണ്ട്. 3 പേരും യുവാക്കളാണെന്നും ഇതിൽ ഒരാൾ മരിച്ചുവെന്നും 2 പേരുടെ നില ഗുരുതരമാണെന്നും BBC report ചെയ്യുന്നു. അക്രമിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വൈകാതെ തന്നെ പുറത്തുവിടുമെന്നാണ് നിയമപാലകർ വ്യക്തമാക്കുന്നത്. അതിനിടെ സംഭവത്തിന്റെ നിരവധി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അക്രമിയെ നേരിടുന്ന സ്നൈപ്പറുടെ ദൃശ്യങ്ങൾ എന്ന രീതിയിലുള്ള വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട അക്രമി എന്ന രീതിയിൽ പല ചിത്രങ്ങളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചിത്രങ്ങളിലും വീഡിയോകളിലും ഒന്നും ഔദ്യോഗിക സ്ഥിരീകരണമില്ല. donald trump സുരക്ഷിതനാണെന്ന സംഭവത്തിന് പിന്നാലെ US secret service വ്യക്തമാക്കി. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടിയതായി വക്താവ് സ്റ്റീവൻ ച്യൂങ്ങും പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. സംഭവത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നു. തന്റെ സുഹൃത്തിനെതിരായ ആക്രമണത്തിൽ ആശങ്കയുണ്ട്. രാഷ്ട്രീയത്തിൽ അക്രമത്തിന് സ്ഥാനമില്ലെന്നും മോദി സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. എന്റെ സുഹൃത്ത് US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായ ആക്രമണത്തിൽ ആശങ്കയുണ്ട്. ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും അക്രമത്തിന് സ്ഥാനമില്ല. അദ്ദേഹം വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് US-ൽ സ്ഥാനമില്ലെന്നായിരുന്നു സംഭവത്തെക്കുറിച്ച് US president Joe ബൈഡന്റെ പ്രതികരണം. വിഷയത്തെ എല്ലാവരും അപലപിക്കേണ്ടതുണ്ട്. ട്രംപുമായി ഫോണിൽ സംസാരിച്ചതായി ബൈഡൻ വ്യക്തമാക്കി.